വാ, വന്നിട്ട് ഇരിക്കൂ ഇരിക്കൂ. എന്താ കുറേ കടലാസെല്ലാം ഉണ്ടല്ലോ കയ്യിൽ.
ഒന്നും പറയണ്ട സാറേ, ലേബർ ഓഫീസിൽ നിന്ന് ഇതാ നോട്ടീസ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യത്തെ നോട്ടീസിന് മറുപടിയൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ വിചാരിച്ച് അത് അങ്ങനെ അങ്ങ് പോയിക്കോളൂന്ന് വിചാരിച്ചിട്ട് അവിടെ പോയിട്ടൊന്നുമില്ലേ. ഇതാ ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞില്ലേ, മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇതാ രണ്ടാമത്തെ നോട്ടീസ് വന്ന് അതിൻ്റെ അകത്ത് പൈസ അടക്കം എഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ പൈസയൊന്നും എഴുതിയിട്ടില്ല. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് റുപ്യ അടക്കണം എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ഇരുപത് വയസ്സിനുള്ളിൽ അടക്കണം പോലെ. എന്നാ ചെയ്യേ. പക്ഷേ ഈ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് റുപ്യ അതെങ്ങനെയാ അവർ കണക്കൂട്ടിയിട്ടുണ്ടാവും സാറേ? ഒന്ന് പറഞ്ഞു തരുമോ? അത് എന്തൊരു കഷ്ടാന്ന് നോക്കിയട്ടെ. ഇതെപ്പോ എടുത്ത വീടാ? രണ്ടായിരത്തി നാലില് രണ്ടായിരത്തി അഞ്ചിലാറ്റാന്ന് എനിക്ക് നമ്പർ, രണ്ടായിരത്തി നാലിലാന്ന് തോന്നുന്നു നമ്പർ കിട്ടിയ. ഇതൊന്ന് എങ്ങനെയാണ് കണക്കൂട്ടിയിട്ടുണ്ടാവുമെന്നൊന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞു തരുമോ സാറേ ഈ കാര്യം? പക്ഷേ വില്ലേജിൽ നമ്മൾ പൈസ അടച്ചേ പിന്നെ ഒരു വീട് നമ്പർ കിട്ടിയിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടേനു അടച്ചിന്. വില്ലേജിലെ ഒറ്റത്തവണ കിട്ടിയില്ലേ, അത് അടച്ചത് എന്ന് പറഞ്ഞാൽ ഒരു നാല് അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് അടച്ച. അത് ആരോ വില്ലേജ് ഓഫീസറായിട്ടും പറഞ്ഞുതരാം അങ്ങനെ അടച്ചാണ്. നമുക്കിതിനെപ്പറ്റി അറിയില്ലേനു അന്ന്. ഇതൊന്ന് കണക്കൂട്ടിയിട്ട് പറഞ്ഞുതരാം ഈ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് എങ്ങനെയാ വരുക? പക്ഷെ എല്ലാവരും പറയുന്നത് ഇത്രയൊന്നും വരൂല നിങ്ങളെ വീട്ടിൽ നിന്നാന്ന് പറയുന്നത്.
നോക്കട്ടെ പേപ്പർ. ആ
നോക്കിയിട്ട് പറഞ്ഞു തരുമോ?
ആ അവർ പൈസയൊക്കെ എൻ്റർ ചെയ്തിട്ടാണ് വിട്ടല്ലേ? നിങ്ങൾക്ക് പിന്നെ വീട്ടിൻ്റെ ആദ്യത്തെ നികുതി അടച്ച റെസീറ്റ് ഉണ്ടോ കയ്യിൽ? പഞ്ചായത്തിൽ നിന്ന് മൊത്തം പേപ്പറാണോ ഇത്? നോക്കാം. രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഏഴ്, ഏഴ്, രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിൻ്റെ നികുതി അടച്ച റെസീറ്റ് ഇല്ല അല്ലേ? നിങ്ങൾ രണ്ടായിരത്തി നാലിലാണ് വീടെടുത്തെന്നല്ലേ പറഞ്ഞ? അപ്പോൾ രണ്ടായിരത്തി നാലില് വീടെടുത്തിട്ട് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിൻ്റെ നികുതി അടച്ച റെസീറ്റ് അത് കാണുന്നില്ലല്ലോ. അപ്പോൾ രണ്ട് ഇതിൻ്റെ അകത്തുള്ളത് നിങ്ങളാ പഴയ റെസീറ്റിൽ ആദ്യം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിൻ്റെ ആണ്. ആദ്യത്തെ റെസീറ്റ് നഷ്ട നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും അല്ലേ? ആ വില്ലേജിൽ പൈസ അടച്ചിട്ടുണ്ടല്ലോ. വില്ലേജിൽ പൈസ അടച്ചത് രണ്ടായിരത്തി പത്തിൽ.
രണ്ടായിരത്തി പത്തിൽ ഇത്ര കാലം നിങ്ങൾ അടച്ചിട്ടില്ല അല്ലേ വില്ലേജിൽ? ഇതിപ്പം വില്ലേജിൽ പൈസ അടച്ച ഡേറ്റും ആണ് പിന്നെ ഇവിടെ ഉണ്ടാവുക, ഇവിടെ ലേബർ ഓഫീസിൽ. ഇവർ വില്ലേജിൽ നിന്ന് താലൂക്കിലേക്ക് അയച്ച പേപ്പറിൻ്റെ അകത്തു നിന്നാണ് നിങ്ങളെ വീട്ടിൻ്റെ ഏരിയ ഏരിയയും പിന്നെ ഇതിൻ്റെ നിങ്ങളെ ഡീറ്റെയിൽ എല്ലാം അവർ കളക്ട് ചെയ്യുന്ന താലൂക്കിൽ നിന്ന് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളെ വീട് രണ്ടായിരത്തി പത്തിൽ എടുത്ത് എന്നുള്ള രീതിയിലാണ് ലേബർ ഓഫീസിൽ നിന്ന് ഈ ലേ ഈ സെസ് കണക്ക് കൂട്ടിയിട്ട് അയച്ചിരിക്കുന്നത്. രണ്ടായിരത്തി എത്രയാണ് വില്ലേജ് ഓഫീസിൽ നിന്നുള്ള പേപ്പറിൽ എത്ര ഏരിയ? ഇത് ഇരുന്നൂറ്റി പത്ത് അല്ലേ? ഇരുന്നൂറ്റി പത്ത് സ്ക്വയർ മീറ്ററാണ് വില്ലേജിൽ നിന്നുള്ള നിങ്ങളെ ഇപ്പം അടുത്ത രണ്ടായിരത്തി പത്തിൽ അടച്ച കടലാസിൽ കണ്ടില്ലേ ഇരുന്നൂറ്റി പത്ത് സ്ക്വയർ മീറ്റർ എഴുതിയിട്ടുണ്ട്. ആ ഇരുന്നൂറ്റി പത്ത് സ്ക്വയർ മീറ്ററിന് പിന്നെ രണ്ടായിരത്തി പത്തില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തിൽ എടുത്ത വീടുകൾക്ക് ഒരു സ്ക്വയർ മീറ്ററിൻ്റെ നിർമ്മാണ ചെലവ് എന്ന് പറഞ്ഞാൽ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഈ രണ്ട് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്തിനാ പിന്നെ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അല്ല ഒരുന്നൂറ്റി അമ്പതിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് തരാം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ആ പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ ആണ് നിങ്ങളെ ഈ വീട് നിർമ്മിക്കാൻ ചെലവായത്, അതിൻ്റെ ഒരു ശതമാനം. അപ്പോൾ അവർ കണക്കൂട്ടിയത് കറക്റ്റാണ്. അവർ രണ്ടായിരത്തി പത്തിലാണ് നിങ്ങളെ വില്ലേജിൽ നിന്ന് അവിടെ ഡീറ്റെയിൽ പോയത്. അപ്പോൾ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് റുപ്യ നിങ്ങളെ പിന്നെ ഈ പേപ്പറിലുള്ളത് കറക്റ്റാണ് സംഭവം. ഇനി നിങ്ങളെന്താ തെളിയിക്കണ്ടേ, ഞാൻ ഈ രണ്ടായിരത്തി പത്തിലല്ല വീടെടുത്തത്, ഞാൻ രണ്ടായിരത്തി നാലിൽ വീടെടുത്തെന്നുള്ള തെളിയിക്കണം. അതിനുള്ള പേപ്പർ ഉണ്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും? ആകെയുള്ളത് ഈ രണ്ടായിരത്തി അഞ്ചിലുള്ള നികുതി ചീട്ടല്ലേ. അപ്പോൾ ആകെയുള്ള ഈ നികുതി ചീട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പഞ്ചായത്തിൽ എനിക്ക് നമ്പർ കിട്ടിയത് രണ്ടായിരത്തി അഞ്ചിലാണ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിലുള്ള റേറ്റ് വെച്ചിട്ടാണ് അവർ രണ്ടാമത് നിങ്ങൾക്ക് കണക്ക് കൂട്ടിയിട്ട് അവിടെ പൈസ അടക്കാൻ പറയാം. അപ്പോൾ രണ്ടായിരത്തി അഞ്ചില് എത്രയാണ് റേറ്റ് വന്നിട്ടുണ്ടാവുക? രണ്ടായിരത്തി അഞ്ചിൽ ഒരു സ്ക്വയർ മീറ്റർ നിർമ്മാണ ചെലവ് എന്ന് പറഞ്ഞാൽ ഏഴായിരത്തി അറുന്നൂറ്റി അമ്പതാണ്. അതിന് ഇരുന്നൂറ്റി പത്ത് സ്ക്വയർ മീറ്റർ അല്ലേ നിങ്ങളെ വീട്ടിൻ്റെ അളവ്? അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പതിനാറ് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് നിങ്ങളെ വീട്ടിൻ്റെ നിർമ്മാണ ചെലവായിട്ട് കാണുന്നത്. അപ്പോൾ പതിനാറായിരത്തി അറുപത്തഞ്ച് രൂപ നിങ്ങൾക്ക് സെസ്സായിട്ട് അടക്കേണ്ടി വരും. അപ്പോൾ നേരത്തെ മറ്റവർ പറഞ്ഞതിനെക്കാട്ടി ഒരു മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ കുറവ് ഇപ്പോൾ ഉണ്ട്. പക്ഷെ അത് നിങ്ങൾ ഈ നികുതി ചീട്ടും എടുത്ത് പോയിട്ട് തെളിയിക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അഥവാ അവർ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ നികുതി ചീട്ട് എടുത്ത് പോയിട്ട് പഞ്ചായത്തിൽ നിന്ന് പിന്നെ ഇന്ന തീയതിയിലാണ് നിർമ്മാണം പൂർത്തിയായതെന്നുള്ള അവർ സെക്രട്ടറി ഒരു ലെറ്റർ എഴുതി തരും. ആ ലെറ്റർ അനുസരിച്ചിട്ട് അവർ ഈ സെസ്സിൻ്റെ തുക മാറ്റി ക്ലിയർ ആക്കി തരും കേട്ടോ. അതിന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെയാണ് ഉള്ള സംഭവം. അത് നിങ്ങൾ വില്ലേജിൽ പൈസ അടക്കാൻ ലേറ്റായി പോയത് കൊണ്ടാണ് വില്ലേജിൽ അടച്ച തീയതിയാണ് അവർ കണക്കൂട്ടിയത്. അതായത് ലേബർ ഓഫീസിൽ അവർക്കറിയില്ലല്ലോ, അവർക്ക് കിട്ടുന്ന ഡോ പിന്നെ ഡീറ്റെയിൽ അങ്ങനെയാണ്. അതായത് രണ്ടായിരത്തി പത്തിലാണ് നിങ്ങൾ വില്ലേജിലുള്ള ഒറ്റത്തവണ നികുതി അടച്ചിട്ടുള്ളത്. അപ്പോൾ ഒറ്റത്തവണ നികുതി അടച്ച ആ സമയത്താണ് നിങ്ങളെ വീടിൻ്റെ പണി പൂർത്തിയായിട്ടുള്ളത്. അതാണ് അവർ കണക്കൂട്ടി വെച്ചത്. പക്ഷേ നിങ്ങൾ അഞ്ചു കൊല്ലം മുന്നേ വീട് പണി പൂർത്തിയാക്കി ഞാൻ പിന്നെ പഞ്ചായത്തിൽ നികുതി അടക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ പ്രൂഫ് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ക്ലിയറായി. ഓക്കെ അല്ലേ? ടെൻഷൻ അടിക്കണ്ട. ഇരുപത് ദിവസമുണ്ട്. ഇരുപത് ദിവസത്തിനുള്ളിൽ ഇതൊന്ന് ക്ലിയർ ആക്കിയിട്ടൊന്ന് പോയാൽ മതി കേട്ടോ.